ബിജെപിയുടെ സകല കളികൾക്കും അവസാനമാവുകയാണ് തെരഞ്ഞെടുപ്പ് അട്ടിമറികൾ പലതും തെളിവ് സംഗീതം പുറത്തുവിട്ടിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംശയത്തിന്റെ മുൾമുലയിൽ നിന്നപ്പോഴും സുപ്രീംകോടതിയുടെ ഇടപെടൽ പ്രതിപക്ഷത്തിന്റെ രക്ഷയ്ക്കെത്തിയിരുന്നു എന്നാൽ വലിയ പരിക്കേൽക്കാതെ രക്ഷപ്പെടുകയായിരുന്നു കേന്ദ്ര സർക്കാരും തെരഞ്ഞെടുപ്പ് കമ്മീഷനും സഞ്ജീവ് കന്ന ചീഫ് ജസ്റ്റിസായി വന്നപ്പോൾ തന്നെ ബിജെപിയുടെ പല നീക്കങ്ങളുടെയും മുനയടിക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്ന പാനലിൽ ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടണമെന്നൊക്കെയുള്ള സുപ്രധാന ഉത്തരവ് പുറപ്പെടുവിച്ചത് സഞ്ജീവ് കന്നയായിരുന്നു എന്നാൽ അത് നിയമമാക്കി മാറ്റുന്നതിൽ കേന്ദ്ര സർക്കാർ കാലനാമുണ്ട് ായിരുന്നു സഞ്ജീവ് കന്നയുടെ കാലാവധി പൂർത്തിയാകുമ്പോൾ അത്തരം നിർദ്ദേശങ്ങൾ അട്ടിമറിക്കാമെന്നതായിരുന്നു അമിത്ഷായുടെ പ്രതീക്ഷ എന്നാൽ സഞ്ജീവ് ഖന്നയുടെ കാലാവധി കഴിയുന്നതോടെ പുതുതായി ചുമതല ഏൽക്കുന്ന ചീഫ് ജസ്റ്റിസിനെ കണ്ടതോടെ മോദിയുടെയും അമിത്ഷായുടെയും നെഞ്ചെടുപ്പ് വീണ്ടും വർദ്ധിക്കുകയാണ് നിലവിലെ ചീഫ് ജസ്റ്റിസായ സഞ്ജീവ് കന്ന മെയ് പതിമൂന്നിനാണ് ചീഫ് ജസ്റ്റിസ് സ്ഥാനത്തു നിന്നും വിരമിക്കുന്നത് അദ്ദേഹം തന്നെ തനിക്ക് ശേഷം ആരാകും ചീഫ് ജസ്റ്റിസ് എന്ന് ശുപാർശ ചെയ്തു കഴിഞ്ഞു ജസ്റ്റിസ് ബി ആർ ഗവായിയാണ് തന്റെ പിൻഗാമിയായി സഞ്ജീവ് ഖന്ന ശുപാർശ ചെയ്തു എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം ദളിത് വിഭാഗത്തിൽ നിന്നും ചീഫ് സ് പദവിയിലെത്തുന്ന രണ്ടാമത്തെ വ്യക്തിയാണ് ഭൂഷൺ രാമകൃഷ്ണ ഗവായി എന്ന ബി ആർ ഗവായി മാത്രമല്ല ബി ജെ പിയെ ഭയപ്പെടുത്തുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട് രാഹുൽഗാന്ധിക്കെതിരായ ബി ജെ പിയുടെ നീക്കത്തിന് തടയിട്ടത് ഇതേ ബിആർ ഗവായിയാണ് രാഹുൽ ഗാന്ധിയുടെ ലോക്സഭാംഗത്വം നഷ്ടപ്പെടുത്തുന്നതിനു വരെ കാരണമായ ഗുജറാത്ത് ഹൈക്കോടതിയുടെ വിധി സ്റ്റേ ചെയ്തതുൾപ്പെടെയുള്ള നിരവധി ശ്രദ്ധേയമായ ഉത്തരവുകൾ പുറപ്പെടുവിച്ച വ്യക്തി കൂടിയാണ് ബി ആർ ഗവായ് അതാണ് ബി ജെ പി നേതൃത്വത്തെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്നത് തങ്ങളുടെ അജണ്ടകൾ അത്ര എളുപ്പത്തിൽ നടപ്പിലാക്കാൻ ഇനി സാധിക്കില്ലെന്ന കൃത്യമായ ബോധ്യം ഇപ്പോൾ അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കും കഴിഞ്ഞു ഏതായാലും സഞ്ജീവ് കന്നയുടെ നീക്കം ബി ജെ പിക്ക് വലിയ തിരിച്ചടിയായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്